വളരെ ചെറുപ്പത്തിൽ തന്നെ വ- ജോലി ലഭിച്ച് ഓക്കെ ഒരു ഏണിംഗ് സ്റ്റാർട്ട് ചെയ്തൊരു വ്യക്തി ഇതുപോലൊരു ഡെറ്റ് ട്രാപ്പിൽ വീണ് പോവാതിരിക്കാൻ തുടക്കത്തിൽ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
ഒന്ന്, ലോൺ എടുക്കുന്നത് ഒഴിവാക്കുക, പരമാവധി സേവ് ചെയ്യാൻ നോക്കുക. എന്ന് വെച്ചിട്ട് ലൈഫ് സ്റ്റൈൽ കോംപ്രമൈസ് ചെയ്യണമെന്നല്ല പറയുന്നത്, പക്ഷേ എനിക്ക് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ഞാൻ സേവ് ചെയ്യാൻ ഇൻവെസ്റ്റ് ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ്.
ഉം.
ഡെറ്റ് വരുവാണെന്നുണ്ടെങ്കിൽ അതെൻ്റെ ആവശ്യത്തിനുള്ള എമൗണ്ട് മാത്രം എടുക്കുക, അതിൽ കൂടുതൽ എടുക്കാതിരിക്കുക. കൃത്യമായിട്ടത് റീപേ ചെയ്യുക. ഇൻ അഡ്വാൻസ് റീപേ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് റീപേ ചെയ്യുക. പിന്നെ ഒരു ക്രെഡിബിൾ ആയിട്ടുള്ള സോഴ്സിൽ നിന്ന് എടുക്കുക, അതും കൂടി നമ്മൾ പറയണം.
ഉം.
പറ്റുന്നുണ്ടെങ്കിൽ ഒരു ബാങ്കിൽ നിന്ന് തന്നെ നമ്മൾ ലോൺ എടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഒരു നല്ല എൻ ബി എഫ് സി എന്നെടുക്കുക.
ഓക്കെ.
ഇപ്പോൾ ഒരുപാട് ആപ്പുകളും സാധനങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് ഡെറ്റിലെ ഏറ്റവും വലിയൊരു ട്രാപ്പ് അതാണ്.
ഉം. അതെ, കടം കിട്ടുന്ന ബുദ്ധിമുട്ടില്ല അല്ലേ?
നമ്മൾ പേ ചെയ്ത് കഴിഞ്ഞാലും തിരിച്ചു വരും. കടം കിട്ടാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, കടം ഇഷ്ടംമാരെ കിട്ടുന്നുണ്ട്. പക്ഷെ ഇത് പേ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പേ ചെയ്തെന്ന് പറയാതിരിക്കുക, അതിൻ്റെ മുകളിൽ ഭീഷണി.
ഉം. ആ.
നമ്മളിന്ന് കുറേ ക്രിമിനൽ ആക്ടിവിറ്റീസ് ഈ ഡെറ്റിനെ റിലേറ്റ് ചെയ്ത് കാണുന്നുണ്ട്.
അതെ അതെ.
അതുകൊണ്ട് തന്നെ ഈ ആപ്പുകൾ ബേസ് ചെയ്തിട്ടുള്ള ലോൺസ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക.
ഉം.
നിങ്ങൾക്ക് എലിജിബിലിറ്റി ഉണ്ടോ, എനിക്ക് ലോൺ എടുക്കാൻ എലിജിബിലിറ്റി ഉണ്ടോ, എനിക്ക് ഏതെങ്കിലും നല്ല ധനകാര്യ സ്ഥാപനങ്ങളോ ബാങ്കോ എനിക്ക് ലോൺ തരും.